ഞാൻ ഇന്ന് പറയാൻ പോണത് ഒരു മാസ കഥയാണ്. ഈ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഓർമ്മ വരുന്നത് ഗാന്ധിജിയെയും ജവഹർലാൽ നെഹ്റുവിനെയും പിന്നെ കുറേ സമരങ്ങളൊക്കെയാണല്ലോ. എന്നാൽ ഇതിൽ മറക്കാൻ പറ്റാത്ത വേറൊരു പേരുണ്ട്. അത് എന്താണെന്നല്ലേ? അത് നമ്മൾ ഇന്ത്യക്കാരെ ഒന്നാകെ അടക്കി ഭരിച്ച ദേ ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്. ഏതാണ്ട് 73 വർഷമാണ് ഈ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നമ്മുടെ പൂർവികരെ ഊറ്റി ജീവിച്ചത്. പിന്നീട് 1858-ൽ പ്രവർത്തനം അവസാനിപ്പിച്ച കമ്പനി ഇംഗ്ലീഷുകാർ പുനരുജ്ജീവിപ്പിച്ചെങ്കിലും നിലവിൽ ഈ കമ്പനിയുടെ ഉടമസ്ഥൻ ആരാണെന്നതിലാണ് ഹൈലൈറ്റ്. നമ്മുടെ ഇന്ത്യൻ ചൂഷണം ചെയ്ത് കൈയടക്കി വെച്ച ചരിത്രം പേറുന്ന ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ന് ഭരിക്കുന്നത് ഒരു ഇന്ത്യക്കാരനായി ഇദ്ദേഹമാണ്, സഞ്ജീവ് മേത്ത. 400 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഈ കമ്പനിക്ക് നമ്മൾ ഇന്ത്യക്കാരായിട്ട് വല്ലാത്തൊരു ബന്ധമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ചരിത്രത്തോട് അത്രത്തോളം ചേർന്ന് നിൽക്കുന്ന ഇംഗ്ലീഷ് കമ്പനിയാണ് ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ ചൂഷണം ചെയ്ത ഒരു കൊളോണിയൽ ശക്തിയാണല്ലോ ഈസ്റ്റ് ഇന്ത്യ കമ്പനി. ഇന്ത്യയായിട്ട് ഈ സുഗന്ധവ്യഞ്ജനങ്ങൾ വ്യാപാരം ചെയ്യാനായി 1600-ൽ ലണ്ടനിൽ സ്ഥാപിതമായതാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി. എന്നാൽ ബ്രിട്ടീഷുകാരും മിടുക്കന്മാരാ. അവരവരുടെ സൈനിക ശക്തി ഉപയോഗിച്ച് ഇന്ത്യയെ കീഴടക്കി അടുത്ത 250 വർഷം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കമ്പനി ആധിപത്യം പുലർത്തുകയും ചെയ്തു. സത്യത്തിൽ ആ കാലത്ത് ആഗോള വ്യാപാരത്തിന്റെ 50% അവരുടെ കയ്യിലായിരുന്നടോ. അവർ യുദ്ധങ്ങൾ നടത്തി ബ്രിട്ടീഷ് തൊഴിലാളികളിൽ മൂന്നിലൊന്ന് പേരെ രാജ്യത്ത് അങ്ങ് നിയമിച്ചു. ഈ ബ്രിട്ടീഷുകാർ 1857-ലെ ഇന്ത്യൻ കലാപത്തെ തുടർന്ന് ഇന്ത്യ ഗവൺമെന്റ് ആക്ട് 1858 എല്ലാ അധികാരങ്ങളും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ബുദ്ധിപരമായി ബ്രിട്ടീഷ് കിരീടത്തിലേക്ക് മാറ്റി. യഥാർത്ഥത്തിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി അടിച്ചമർത്തലിന്റെയും അപമാനത്തിന്റെയും പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇത്രയും ചൂഷണം ചെയ്ത ഇംഗ്ലീഷുകാരുടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ന് ഭരിക്കുന്നത് ഇന്ത്യക്കാരനാണെന്ന് പറയുന്നതിൽ ഒരു ഹീറോയിസം ഇല്ലേ? മുംബൈയിലെ സംരംഭകനായ സഞ്ജീവ് മേത്ത 2005-ലാണ് കമ്പനിയുടെ ഷെയറുകൾ 40 ആളുകളിൽ നിന്ന് വാങ്ങിച്ചത്. ഇപ്പോൾ അദ്ദേഹം വിലയേറിയ ചായ, കോഫി, ചോക്ലേറ്റ്, ജാം, മറ്റ് ആഡംബര ഭക്ഷണ വസ്തുക്കൾ എന്നിവ തന്റെ ഇ-കൊമേഴ്സ് വെബ്സൈറ്റ് വഴി വിൽക്കുന്നുണ്ട്. ഇതിൽ വേറൊരു മാസം കൂടെ ഉണ്ട്. 23 വർഷം മുമ്പ് ബ്രിട്ടനിലേക്ക് താമസം മാറിയ ഇദ്ദേഹം തന്റെ ആദ്യത്തെ കട തുറന്നതും വെള്ളക്കാരെ ഈ മണ്ണിൽ തന്നെയാണ്. ലണ്ടനിലെ മെയ്ഫെയർ പരിസരത്താണ് സഞ്ജീവ് ആദ്യത്തെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്റ്റോർ ആരംഭിച്ചത്. ഇന്ന് ഈ കമ്പനിക്ക് UK, Middle East, Europe, Asia, Oceania എന്നിവിടങ്ങളിൽ സ്റ്റോറുകളുണ്ട്. അദ്ദേഹത്തിന്റെ ഈ ഇ-കൊമേഴ്സ് വെബ്സൈറ്റ് വിജയകരമായി പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ 1918-ൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ അവസാനമായി അച്ചടിച്ച മോഹർ സ്വർണ്ണ നാണയം ഉൾപ്പെടെയുള്ള കമ്മട്ട നാണയങ്ങളുടെ അവകാശവും അദ്ദേഹത്തിനാണിപ്പോൾ. ഇന്ന് ലോകമെമ്പാടുമുള്ള 100 തരം ചായ, ചോക്ലേറ്റ്, സുഗന്ധവ്യഞ്ജനങ്ങൾ, കടുക് എന്നിവ ഉൾപ്പെടെ 309 ആഡംബര ഉൽപ്പന്നങ്ങൾ അദ്ദേഹത്തിന് ലണ്ടനിലെ കടയിൽ വളരെ സുലഭമായി കിട്ടും. എന്തായാലും എന്തൊക്കെ പറഞ്ഞാലും ഇന്ത്യക്കാരും പൊളിയല്ലേ?